ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നമ്മൾ വിടുന്നത്. വേക്കൻസികൾ വളരെ കുറവാണ്. മഴക്കാലമായതുകൊണ്ട് ജോബ് വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും കിട്ടിയ ജോലിയിൽ പിടിച്ചു നിൽക്കുക. അവിടെ നിന്നുകൊണ്ട് നല്ലത് വരുമ്പോൾ മാത്രം മാറുക. ഓക്കെ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. സംസാരം എന്നത് ബന്ധങ്ങളുടെ ഹൃദയസ്പന്ദനമാണ്. എപ്പോൾ അത് ഇല്ലാതാകുന്നുവോ അപ്പോൾ മുതൽ ബന്ധങ്ങളിൽ അകൽച്ചയുണ്ടാകുന്നു. Okay, thank you.